പോകുന്നു. ഇസ്രയേലിലെ ടെൽ അവീവിൽ സ്ഫോടനമുണ്ടായി. മധ്യ ഇസ്രയേലിലെ പാർക്കിംഗ് സ്ഥലത്താണ് 3 ബസ്സുകളിൽ സ്ഫോടനം നടന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സൗമ്യ ആർ കൃഷ്ണ വിവരങ്ങളുമായി ചേരുകയാണ്. സൗമ്യ, good morning. ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു, അതിനുശേഷം സമാധാനപൂർണമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലായിരുന്നു ഇത്തരത്തിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏതായാലും ആളപായമില്ല എന്നത് ആശ്വാസകരമാണ്. വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, Tel Aviv നഗരത്തിൽ നിർത്തിയിട്ടിരുന്ന, അതായത് ഇവരുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വൈകിയ ശേഷം നിർത്തിയിട്ടിരുന്ന 3 ബസ്സുകളിലാണ് ഇത്തരത്തിൽ സ്ഫോടന പരമ്പര ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം പോലീസ് നടത്തിയ ഊർജിതമായ തെരച്ചിലിലാണ് മറ്റ് 2 ബസ്സുകൾ കൂടി ബോംബുണ്ടായിരുന്നു. ഈ ടൈമർ ഘടിപ്പിച്ച ബോംബുകളായിരുന്നു ഇത് എന്നാണ് ഏറ്റവും ഒടുവിൽ ഇസ്രയേലിന്റെ പോലീസ് സംഘം അറിയിക്കുന്ന വിവരം. അത്തരത്തിൽ ഈ മറ്റ് 2 ബോംബുകൾ നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കാണേണ്ട ഒരു പശ്ചാത്തലമുണ്ട്. കഴിഞ്ഞ ദിവസം ഹമാസ് ഈ Israel ഹോസ്റ്റേജസിനെ, 2 ബന്ദികളായിരുന്ന രണ്ടുപേരുടെ മൃതദേഹം ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഇത് ഈ വെടിനിർത്തൽ കരാറിന്റെ ഉടമ്പടിയിലുള്ള ഒരു കാര്യമായിരുന്നു. ഇതിന് പിന്നാലെ, തൊട്ട് പിന്നാലെയാണ് ഈ തരത്തിലൊരു ബോംബ് സ്ഫോടനം റിപ്പോർട്ട് ചെയ്യുന്നതും. അതും ആളപായമൊന്നുമില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയുന്നത്. ഇതിന്റെ കൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഉത്തരവിട്ടിരിക്കുന്നത് ഈ വെസ്റ്റ് ബാങ്കിലെ, ഓക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്ക്, അതായത് ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഈ വെസ്റ്റ് ബാങ്കിലെ, പലസ്തീനിന്റെ ഭാഗമായ വെസ്റ്റ് ബാങ്കിലെ ഈ സൈനിക നടപടികൾ കൂടുതൽ ഊർജിതമാക്കാനുള്ള ഒരു ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. ആ തരത്തിൽ ഇതൊരു വീണ്ടും വെടിനിർത്തൽ കരാർ ഏറെ സമാധാനപരമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒരു സ്പാർക്ക് ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു തർക്കമുണ്ടാകുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കമാണ്, ഈ നീക്കമായി വേണം, ഇതിന്റെ തുടക്കമായി വേണം ഇന്നത്തെ സംഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കാൻ എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടാതെ മാർച്ച് 2-ന് ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഈ കാലാവധി പൂർത്തിയാവുകയാണ്. അതിന് ശേഷം അടുത്ത ഘട്ടത്തിലുള്ള കൂടുതൽ ഒരു ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള നെതന്യാഹുവിന്റെ നീക്കത്തിന്റെ തുടക്കവും ഇവിടെ നിന്ന് തന്നെ വേണം എന്ന് മനസ്സിലാക്കാൻ. എന്തായാലും കൂടുതൽ ഊർജിതമായ അന്വേഷണത്തിന് നെതന്യാഹു ഉത്തരവിട്ടിട്ടുണ്ട്. ഭീകരാക്രമണം ആണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Israel പോലീസ്. മോത്തി.